Bigg Boss Malayalam season 7-ൽ ഇപ്പോൾ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു മത്സരാർത്ഥിയായി മാറിയിരിക്കുകയാണ് ആര്യൻ. ആര്യനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജിസേലുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് കോമ്പോയാണ് ആര്യനെ ഇത്രയധികം ഉയരങ്ങളിൽ എത്തിച്ചത്. അതുപോലെ തന്നെ ആര്യന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ ആരെയും പേടിയില്ലാത്തൊരു മത്സരാർത്ഥിയാണ് ആര്യൻ. എല്ലാ കാര്യങ്ങളും തുറന്നു പറയും, ആരെയും പേടിയില്ല. ചില സമയങ്ങളിൽ ആര്യൻ മെച്യൂരിറ്റി ഒട്ടും തന്നെ ഇല്ലാത്ത പോലെ പെരുമാറുമെങ്കിലും ചില സമയങ്ങളിൽ ആര്യൻ ആര്യന്റെതായിട്ടുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ അവിടെ ഒരു ഡിബേറ്റ് നടക്കുന്നുണ്ട്. ഹൗസിൽ ബിഗ് ബോസ് നടത്തുന്ന ഒരു ഡിബേറ്റാണ്, ഒരു വാദപ്രതിവാദമാണ്. അതിൽ ആര്യൻ പറയുന്നുണ്ട്, നമ്മൾ ബിഗ് ബോസിന് വേണ്ടി കളിക്കണം, ബിഗ് ബോസിന് എതിരായിട്ട് കളിക്കരുത്, ബിഗ് ബോസിന്റെ കൂടെ നിന്നിട്ട് നമ്മൾ ഗെയിം കളിക്കണം എന്നുള്ള വ്യക്തമായിട്ടുള്ളൊരു പോയിന്റ് ആര്യൻ പറയുന്നുണ്ട്. മറ്റു മത്സരാർത്ഥികളെല്ലാം തന്നെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. ആര്യൻ നല്ലൊരു മത്സരാർത്ഥിയായി മാറിയിട്ടുണ്ട്.